Hi all, welcome to Blasters Arena. ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകം അതിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ അവശേഷിക്കുന്നത്. Kerala Blasters വളരെ സജീവമായി കൊണ്ട് തന്നെ ഈ ജനുവരിയിൽ ഇടപെട്ടിട്ടുണ്ട്. പക്ഷെ അത് താരങ്ങളെ ഒഴിവാക്കുന്ന കാര്യത്തിലാണ് എന്ന് മാത്രം. ആകെ ഏഴ് താരങ്ങളെ ക്ലബ്ബ് ഒഴിവാക്കിയിട്ടുണ്ട്, രണ്ട് താരങ്ങളെയാണ് ക്ലബ്ബ് കൊണ്ടുവന്നിട്ടുള്ളത്. ഏതായാലും നയൻറ്റീൻത് സ്റ്റോപ്പേജിൻ്റെ റിപ്പോർട്ടറായ ധനഞ്ജയ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ Kerala Blasters ഒരു ഗോൾ കീപ്പർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ശക്തമാക്കി, അന്വേഷണങ്ങൾ ശക്തമാക്കി എന്നാണ് ധനഞ്ജയ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് റൈറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഫൈലിന് വേണ്ടി ഇപ്പോൾ വളരെ സജീവമായി കൊണ്ട് തന്നെ Kerala Blasters അന്വേഷണങ്ങൾ നടത്തുന്നു എന്നാണ് ഇദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. ക്ലബിന് അനുയോജ്യമായ ഒരു മികച്ച ഗോൾ കീപ്പർക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഷോർട്ട് ടൈമിലേക്കുള്ള താരങ്ങളെയും പരിഗണിക്കുന്നുണ്ട്. ഒരു ചെറിയ കാലയളവിലേക്ക് അഥവാ ഈ ഒരു സീസൺ അവസാനിക്കുന്നത് വരെയുള്ള കാലയളവിലേക്കൊക്കെ വേണമെങ്കിൽ ഒരു ഗോൾ കീപ്പറെ കൊണ്ടുവരാം എന്ന രൂപത്തിലും അന്വേഷണങ്ങൾ Kerala Blasters നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകം അവസാനിക്കുന്നതിന് മുന്നേ ഏത് വിധേനയും ഒരു ഗോൾ കീപ്പറെ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഗോൾ കീപ്പറെ ഇപ്പോൾ അത്യാവശ്യമാണ്. കാരണം സച്ചിനും അതുപോലെ തന്നെ സോമും മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോറ ഫെർണാണ്ടസിന് ഇതുവരെ അവസരം നൽകാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല. അദ്ദേഹത്തെ ലോണിൽ പറഞ്ഞുവിടും എന്നുള്ള റൂമറുകൾ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ട്രെയിനിങ് ക്യാമ്പിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ലോണിൽ കൈവിടാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഏതായാലും ഒരു ഗോൾ കീപ്പറെ കൊണ്ടുവരാൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനം എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.